Kasaragod മഹാശിലാ കാലഘട്ടത്തിന്റെ ചരിത്ര ശേഷിപ്പുകൾ വീണ്ടും കണ്ടെത്തി. ബന്തടുക്ക മാണിമൂലയിൽ കുടിവെള്ള പദ്ധതിക്കായി മണ്ണ് നീക്കം ചെയ്യവെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മൺപാത്രങ്ങളും അസ്ഥികഷ്ണങ്ങളും കണ്ടെത്തിയത്. ഭീമൻ പാത്രത്തിലാണ് അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയത്.
ജലജീവൻ മിഷൻ പദ്ധതിയിൽ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ മണ്ണ് മാന്തിയന്ത്രം ഉപയോഗിച്ച് കുഴിയെടുക്കുമ്പോഴാണ് ബന്തടുക്ക മാണിമൂലയിൽ മൺപാത്രങ്ങളും അസ്ഥിയും കണ്ടെത്തിയത്. പാത്രത്തിൽ കഷ്ണങ്ങളാക്കിയ നിലയിലാണ് അസ്ഥി കാണപ്പെട്ടത്. ബി സി അഞ്ചാം നൂറ്റാണ്ടിനും ഒന്നാം നൂറ്റാണ്ടിനുമിടയിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന നോർത്തേൺ ബ്ലാക്ക് പോളിഷ് ഇനത്തിൽപ്പെട്ട മൺപാത്രവും നാല് കാലുകളുള്ള അഞ്ച് മൺപാത്രങ്ങളും നന്നങ്ങാടിയുടേതെന്ന് കരുതുന്ന ഭീമൻ പാത്രത്തിന്റെ അടുപ്പും ഇരുമ്പ് അവശിഷ്ടങ്ങളും കണ്ടെത്തിയവയിൽ ഉൾപ്പെടുന്നു. ചെങ്കല്ലറകളിൽ നിന്ന് എല്ലിൻ കഷ്ണങ്ങൾ ലഭിക്കാറുണ്ടെങ്കിലും മൺപാത്ര അവശിഷ്ടങ്ങൾക്കൊപ്പം നിരവധി എല്ലിൻ കഷ്ണങ്ങൾ ലഭിക്കുന്നത് അപൂർവമെന്ന് സ്ഥലം സന്ദർശിച്ച ചരിത്രകാരൻ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് പറഞ്ഞു.
ബന്തടുക്ക മണിമൂലയിൽ നിന്നും വിസ്മയാവഹമായ കണ്ടെത്തലുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. എല്ലും കഷ്ണങ്ങൾ കാണുമ്പോൾ അധികം പഴക്കം തോന്നാത്തതുകൊണ്ട് തന്നെ അത് മഹാശിലാ സ്മാരകവുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയാൻ വേണ്ടി ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതേസമയം ഇതിൻ്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ അടുത്ത് തന്നെ ഒരു പത്തായ എന്നറിയപ്പെടുന്ന ഒരു സ്മാരകമുണ്ട്. അത് റോക്കറ്റ് ചേമ്പറാണ്, ചെങ്കല്ലറയാണ്. അതേ രൂപത്തിലുള്ള ഒരു ചെങ്കല്ലറയിൽ നിന്നുമാണ് ഇത്രയും വസ്തുക്കൾ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഭ്യമായ വസ്തുക്കളിൽ മൺപാത്രങ്ങളും എല്ലാം തന്നെ മഹാശിലാ സ്മാരകവുമായി ബന്ധപ്പെട്ടവയാണ്. എങ്കിലും സ്കെൽട്ടൺ പോലുള്ളവ കൂടുതൽ പഠനവിധേയമാക്കിയാൽ മാത്രമേ വ്യക്തമായ ഡേറ്റ് പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഒരു കാലഘട്ടത്തിൽ ബന്തടുക്ക മാണിമൂലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശ്വാസ ഭാഗമായിട്ട് ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളാണ് ഇവിടെ ലഭ്യമായതെന്ന് പറയാൻ വേണ്ടി സാധിക്കും.
സാധാരണ നിലയിൽ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന അസ്ഥികഷ്ണങ്ങൾ ദ്രവിച്ചു പോകേണ്ടതാണ് എന്നതുകൊണ്ട് തന്നെ മാണിമൂലയിൽ കണ്ടെത്തിയ എല്ലിൻ കഷ്ണങ്ങൾ വലിയ പാത്രത്തിൽ വായു കടക്കാത്ത രീതിയിൽ അടച്ചുവെച്ചതാകാനാണ് സാധ്യത. മണ്ണിനടിയിൽ വലിയ ഭരണിയുടെ ഭാഗങ്ങൾ ഉണ്ടാകുമെന്ന സൂചന നൽകുന്നതാണ് മാണിമൂലയിലെ ചരിത്രശേഷിപ്പുകൾ. ഇതിന് സമീപത്തായി തന്നെ മഹാശിലായുഗ കാലഘട്ടത്തിലെ ചെങ്കല്ലറയുമുണ്ട്. ലഭ്യമായ ചരിത്രാവശിഷ്ടങ്ങൾ ശാസ്ത്രീയമായ പഠനത്തിന് വിധേയമാക്കിയാൽ മഹാശിലാ കാലഘട്ടത്തെ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് ചരിത്രകാരന്മാരുടെ പ്രതീക്ഷ. Kerala Vision News, Kasaragod.